तुम्हारा? हाँ, सलमान। मेरे को पहचानते हो? बिल्कुल अच्छी तरह से।
വിഷമങ്ങളും കഷ്ടപ്പാടും നിറഞ്ഞ സമയത്ത് നമ്മളെ സഹായിക്കുന്നവരാണ് ഏറ്റവും നല്ല സുഹൃത്തുക്കളല്ലേ?
चेहरे होते हैं जो मन को खुश कर देते हैं।
അങ്ങനെ പ്രതിഫലം പോലും പ്രതീക്ഷിക്കാതെ അവർ നമുക്ക് നല്ലത് ചെയ്യുമ്പോൾ അവരെ തിരിച്ച് സന്തോഷിപ്പിക്കുന്നതാണ് ഏറ്റവും ഭംഗിയുള്ള കാര്യം.
करते थे Bhopal में तो एक सलमान भाई ये सब्जी का ठेला लगाते थे एक ट्रांसफार्मर के नीचे, आज भी वहीं पर ठेला लगा रहे थे।
രണ്ടായിരത്തി ഒൻപതിലാണ് മധ്യപ്രദേശിൻ്റെ തലസ്ഥാനമായ Bhopal ഇൽ സന്തോഷ് പട്ടേൽ എഞ്ചിനീയറിംഗ് പഠിക്കാനെത്തുന്നത്.
लगभग बारह साल बाद जब मिला, मुझे याद आया कि जब बंदे में एक दोष ना हो, बंदा एहसान फरामोश ना हो।
പലരും കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള പോലെ മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിൽ പഠിക്കേണ്ടി വന്ന, പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാത്ത സാഹചര്യത്തിലാണ് അയാൾ വളർന്നത്.
जिसने जीवन में एहसान किया उसे याद करते रहना चाहिए, जो हमारे संघर्ष के दिनों में काम आए हो या हमारा साथ निभाया हो।
Bhopal ഇൽ പഠിക്കുമ്പോഴും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഓരോ ജോലി ചെയ്യുമായിരുന്നു. Bhopal ഇലെ അപ്സര ടാക്കീസിൻ്റെ ചുവട്ടിൽ പച്ചക്കറി വിറ്റിരുന്ന മറ്റൊരു പയ്യനുണ്ടായിരുന്നു. പേര് സൽമാൻ ഖാൻ. രണ്ടാൾക്കും ഒരേ പ്രായമാണ്. എട്ട് സഹോദരങ്ങളുണ്ട് സൽമാന്. ജീവിത സാഹചര്യം മൂലം പഠിത്തം ഉപേക്ഷിച്ച് ജോലിക്കിറങ്ങിയതാണ്. കടയിൽ വെച്ചാണ് സൽമാനും സന്തോഷും ചങ്ങാതിമാരായത്. സന്തോഷിന്റെ അവസ്ഥ മനസ്സിലാക്കി സൽമാൻ സുഹൃത്തിന് പണം വാങ്ങാതെ തക്കാളിയും വഴുതനങ്ങയും ഒക്കെ കൊടുത്തിരുന്നു.
जब संघर्ष के दिन याद आते हैं तो कुछ लोग ऐसे चेहरे होते हैं जो मन को खुश कर देते हैं।
പകരം സൽമാന്റെ വീട്ടിലും കടയിലുമൊക്കെ ചില ഇലക്ട്രീഷ്യൻ പണി സന്തോഷം ചെയ്തിരുന്നു. അവരുടെ സൗഹൃദം അങ്ങനെ ദൃഢമായി വളർന്നു.
पढ़ते थे Bhopal में तो एक सलमान भाई
പഠിത്തം കഴിഞ്ഞെങ്കിലും ജോലി കണ്ടെത്താൻ പറ്റാതെ സന്തോഷ് നാട്ടിലേക്ക് മടങ്ങി. പിന്നീട് പബ്ലിക് സർവീസ് പരീക്ഷ പാസ്സായി പോലീസിൽ കയറി.
जिसने जीवन में एहसान किया उसे याद करते रहना चाहिए, जो हमारे संघर्ष के दिनों में काम आए हो।
ഇപ്പോൾ ഗ്വാളിയോറിൽ ഡി എസ് പി. കഴിഞ്ഞ ദിവസം Bhopal ഇൽ ട്രെയിനിങ്ങിന് എത്തിയപ്പോഴാണ് ഏറെ നാളായി തിരഞ്ഞു നടന്നിരുന്ന പഴയ ചങ്ങാതിയെ സന്തോഷ് കണ്ടെത്തിയത്. സമൂഹ മാധ്യമത്തിലും ഏറെ സജീവമായിരുന്ന സന്തോഷിനെ ഫോളോ ചെയ്തിരുന്ന സൽമാൻ നേരിട്ട് കണ്ടപ്പോൾ തന്നെ ഉറ്റ ചങ്ങാതിയെ മനസ്സിലാക്കി. കടയ്ക്ക് മുന്നിൽ പോലീസ് വാഹനം നിർത്തി പേര് വിളിച്ചപ്പോൾ അയാളൊന്ന് ഭയന്നെങ്കിലും ആളെ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞിരുന്നു. കുറേ നേരം സംസാരിച്ച് കൈ നിറയെ സമ്മാനങ്ങളും നൽകിയാണ് ഡി എസ് പി സന്തോഷ് പട്ടേൽ മടങ്ങിയത്. Mathrubhumi News, ഡൽഹി.